Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഇവിടെ സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ്. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവയെ മറികടക്കാൻ നിങ്ങളിവിടെ ശ്രമിക്കുന്നു. ഇവിടെ കുറച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടില്ലേ, പലരും പലരും നിങ്ങളിലേക്ക് പ്രശ്നവുമായിട്ട് വരികയാണ്. ഇവിടെ നിങ്ങൾ അത് ചെയ്തില്ലേ, അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പലരും നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് wands of fire sign Aries Leo Sagittarius energy. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്നും മറികടക്കേണ്ടതായിട്ട് ആവശ്യമാണ്, മറികടക്കേണ്ട അത്യാവശ്യമുണ്ട്. ഇവിടെ നിന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒരുപാട് പേരുടേതായ പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടെ നിന്നും ബുദ്ധിമുട്ടാണ് മുന്നോട്ടൊന്ന് പോകാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുന്നു, അതിനായിട്ട് കുറച്ച് വിഷമം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നോക്കാം, നമുക്ക് അതിൽ നിന്നും മറികടക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ അതിൽ നിന്നും ഇവിടെ നിങ്ങൾ മറി മറികടക്കും. നിങ്ങൾക്ക് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് പേർക്ക് ചിലപ്പോൾ സാമ്പത്തികം കൊടുക്കാനുള്ള എനർജി ആവാം. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഇവിടെ ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നായാലും അല്ലായെങ്കിൽ ആരെങ്കിലും നിങ്ങളെ സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരും. നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവും അതിനു വേണ്ടിയിട്ട്, അല്ലേ? അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പെന്റക്കിളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയർന്ന ഒരവസ്ഥയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറ്റ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതാണ്, അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഇത്രമാത്രം നല്ല ഒരു എനർജിയിലേക്ക് വരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇവിടെ ഒരു സക്സസ് വരുന്നുണ്ട്, ഇവിടെ ഒരു ഹാപ്പിനെസ് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. എപ്പോഴും ആരും അങ്ങനെ വിഷമത്തിലിരിക്കില്ലല്ലോ. രണ്ട് ദിവസം വിഷമ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം കുറച്ച് സന്തോഷത്തിലേക്ക് വരാൻ കഴിയും തീർച്ചയായിട്ടും. എന്നും എല്ലാവർക്കും ദൈവം ഒരുപോലെ സങ്കടമൊന്നും കൊടുക്കുകയില്ല. അപ്പൊ ഇവിടെയോ കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പുതിയ വരുമാന മാർഗങ്ങൾ വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു അബണ്ടൻസിന്റെ ലക്ഷണമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഇവിടെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകാം, ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാകാം. വളരെ വളരെ നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന ആ സമയത്ത് നിന്ന് മറ്റുള്ളവർ നിങ്ങളെ ശല്യം ചെയ്തിരുന്ന ഒരുപാട് പേർക്ക് നിങ്ങൾ സാമ്പത്തികം കൊടുക്കാനുണ്ടായിരിക്കാം. അപ്പോൾ അവരെല്ലാം കൂടെ നിങ്ങളെ വന്ന് ശല്യം ചെയ്യുന്ന എനർജിയിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു മാറ്റം വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. സാമ്പത്തികത്തിന്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? പുതിയ ജോലിയാവും ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ പുതിയ ജോലിക്ക് വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവും. ഇവിടെ കണ്ടില്ലേ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ചിലപ്പോൾ വിദേശത്ത് പോകാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെയായാലും അല്ലെങ്കിൽ ആ ദേശങ്ങളിൽ നിന്നായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല വിധത്തിലുള്ള വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ വഴിയെ നിങ്ങൾ വിചാരിക്കാതിരിക്കുന്ന വഴികളിലൂടെ അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ടൊക്കെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരാനുള്ള എനർജിയാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് എയ്സ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താണെന്ന് നോക്കാം. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് നിരാശയുണ്ട്, എന്താണ് വേണ്ടതെന്ന്. നിങ്ങൾ ചില ബ്രാൻഡഡ് സാധനങ്ങൾക്ക് വേണ്ടി ചില കടകളിൽ ചെല്ലുമ്പോൾ അതൊന്നും ചിലപ്പോൾ കിട്ടില്ല. പകരം ഒന്നും സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുകയില്ല. കാരണം നിങ്ങളുടെ മനസ്സ് നിരാശയിലേക്ക് ആണ്ടുപോകും, അല്ലെ? അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, ഒന്നും വേണ്ടെന്ന് വെക്കരുത്. ദൈവമായിട്ടാണ് ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊന്നും കാണാതെ ഇരിക്കാൻ പാടില്ല, പൂർണ്ണമായും ഒന്നിനെയും നിഷേധിക്കാൻ പാടില്ല. ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. മനസ്സിലായി? കുറച്ചൊക്കെ സന്തോഷിക്കാൻ ശ്രമിക്കൂ. തീർത്തും മനസ്സിനെ നിരാശയിലേക്ക് തള്ളിവിടാൻ പാടില്ല. തീർത്തും ഒരു കാര്യങ്ങളെയും അവഗണിക്കാൻ പാടില്ല. ഇത് ദൈവം തരുന്ന അവസരമാണ്, അതുകൊണ്ട് തന്നെ അതിനെ സ്വീകരിക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ചില അവസരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വലിയ വലിയ ചില അവസരങ്ങളിലേക്ക് പോകാൻ സാധിക്കും. ചെറിയ ഭാഗ്യത്തിൽ നിന്നും വലിയ ഭാഗ്യാവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഒന്നും നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പൊ നമുക്ക് നോക്കാം അടുത്തത് ഇനി എന്താന്ന്. ഇവിടെ കണ്ടില്ലേ, ഇത് വേൾഡ് ആണ് വന്നിരിക്കുന്നത്. ആ the world എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് വരികയാണ്, ഒരുപാട് സന്തോഷത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്കിവിടെ ഒരുപാട് മാറ്റം വരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ മാറ്റം എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് യാത്രകൾ ചെയ്യാൻ സാധിക്കുന്നു, മാനസികമായിട്ട് ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ വിവാഹത്തിനുള്ള സാധ്യതയാവാം, അതുപോലെ വീടായി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തിലേക്കും നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നുണ്ട്. പുതിയ ജോലിയാവാം, പുതിയ വീടാവാം, മനസ്സിലായോ? ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്, അല്ലേ? ഒരു പഴമയിൽ നിന്നും ഒരു പുതുമയിലേക്ക് വരികയാണ്. പഴയതിനെയൊക്കെ കളഞ്ഞു, ഇനി പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം എന്ന് പറയുമ്പോൾ എന്താണ്? ജോലി കിട്ടുന്നതാവും, ഒരുപാട് നിങ്ങൾക്ക് മറ്റുള്ളവരോടൊപ്പം ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ദിവസങ്ങൾ വരുന്നുണ്ട്. അതാണ് കൂടുതലായിട്ടും ഇവിടെ കാണുന്നത്. മാനസികമായ സന്തോഷം ഒക്കെയും ഒരുപാട് അനുഭവിക്കാനുള്ള സാധ്യത, സ്പിരിച്വൽ ആയാലും മെന്റലായാലും ഫിസിക്കലായാലും എങ്ങനെയൊക്കെ ആയാലും നിങ്ങൾക്ക്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭൗതികപരമായ കാര്യങ്ങളോടുള്ള സന്തോഷം, ഇതെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്, സാമ്പത്തികപരമായാലും. മനസ്സിലായോ? അപ്പൊ എങ്ങനെ ഏതൊരു വിധത്തിലും നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, നിങ്ങൾക്ക് ഒരു നല്ല ഒരു മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ പലരും രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് എന്തെങ്കിലും ഒക്കെ പുതിയ ചില പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഒരാൾ നിർദ്ദേശിക്കുകയാണ് എന്താണ് നമുക്ക് അടുത്ത പരിപാടി, അപ്പോൾ അതിലൂടെ നമുക്ക് എത്രമാത്രം മണി ഏൺ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളതാണ് ഇവിടെ ആലോചിക്കുകയാണ്. രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് ആലോചിക്കുന്ന എനർജിയാണ്. കാരണം ഇതിലൂടെ മണി ഏൺ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്ന ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഒരു ടീം വർക്കിലൂടെ സാമ്പത്തികമായിട്ട് കൂടുതൽ ഏൺ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുൻകൈ എടുത്ത് മുന്നോട്ട് വരുന്നു, അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് കൂടുതലായിട്ട് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇനി ഇവിടെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ വല്ലാത്ത ചില അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്, വല്ലാതെ ചില വിഷമങ്ങളൊക്കെ അനുഭവിച്ചിരിക്കാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും നെഗറ്റീവ് എനർജിയിൽ നിങ്ങൾ തങ്ങി നിന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ കടൽ കടന്ന് അക്കരയ്ക്ക് പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോ ഇവിടെ ഇങ്ങനെ പോകണമെങ്കിൽ നിങ്ങൾക്ക് വളരെ അധികം ആഗ്രഹമുണ്ടായിരിക്കണം, ഇവിടെ നിന്നും എനിക്ക് അക്കരെ കടക്കണം. അത് ഏതൊരു കാര്യത്തിലായാലും ഈ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും നെഗറ്റീവായ സാഹചര്യത്തിലാണോ നിൽക്കുന്നത്, ഇവിടെ നിന്ന് നിങ്ങൾക്കിത് കടന്നു പോകാൻ കഴിയുന്നു. പലർക്കും ജോലി നോക്കിയിരിക്കുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള സാധ്യത, ഇനി അതുമല്ല എങ്കിൽ മറ്റേതൊരു രാജ്യത്തിലേക്കായാലും ചിലപ്പോൾ നിങ്ങളുടെ വീട് മാറി മറ്റൊരിടത്തേക്ക് പോകുന്ന സാഹചര്യമാകാം. എന്തായാലും നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് ഒരു സ്ഥാനക്കയറ്റം വരാം. ജോലി ജോലിയിലായാലും ഒരു സ്ഥാനക്കയറ്റം വരാം. ഇനി താമസിക്കുന്ന വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന എനർജിയുമാകാം. അതിനായിട്ട് നിങ്ങൾ കുറച്ചു കാലം കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എല്ലാവിധ സാധനങ്ങളോടും കൂടി നിങ്ങൾക്ക് അക്കരയ്ക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു. അല്ല എങ്കിൽ ഇവിടെ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്കൊന്ന് വിട്ടൊഴിഞ്ഞ് നിൽക്കാൻ സാധിക്കുന്നു. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് എല്ലാം കടന്നു പോകും എന്ന് പറയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ദുഃഖങ്ങളെല്ലാം നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് എന്താണ് വന്നിരിക്കുന്നത് നോക്കാം. ഇവിടെ വളരെയധികം സന്തോഷത്തിന്റെ എനർജിയാണ്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് അക്കരയ്ക്ക് കടക്കുന്നുണ്ട്. നെഗറ്റിവിറ്റീസിനെ എല്ലാം കളഞ്ഞ് നിങ്ങൾ പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇവിടെ നിന്ന് നിങ്ങൾ കടന്നിരിക്കുന്നത്. അവിടെ എന്താണ് നിങ്ങൾക്ക് എംപ്രസിന്റെ പദവിയാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എനർജി വരുന്നത് എന്താണ്? പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായ എനർജിയിൽ ഇരിക്കുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള സന്തോഷം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടെ എനർജിയാണ്, വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് വിവാഹത്തിന്റെ എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ഐശ്വര്യത്തിന്റെയും എനർജി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു മഹാറാണിയെ പോലെ കഴിയാനുള്ള സകല വിധത്തിലുമുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുമല്ലെങ്കിൽ അത്തരം ഒരു പദവിയിലിരിക്കുന്ന ആൾക്കാരാവും പലരും. അവിടെ കൂടുതലായിട്ടും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പദവിയെ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കും.
മനസ്സിലായി? കാരണം വീണ്ടും വീണ്ടും ഓരോ ദിവസവും നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വന്നുകൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആ പോസിറ്റീവായ എനർജി മറ്റുള്ളവർ സ്വീകരിക്കാൻ എപ്പോഴും എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ കാണും എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം. നമുക്ക് നോക്കാം അടുത്തായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ആ ഇവിടെ ഹെറോഫന്റ് എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ ആ എംപ്രസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹെറോഫന്റ് എനർജിയാണ്. കാരണം എംപ്രസിന്റെ പദവി എങ്ങനെ വന്നതാണ്? ഹെറോഫന്റെ ബുദ്ധി, ഹെറോഫന്റ് എനർജിയുടെ ബുദ്ധിയിൽ നിന്നുമാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്. കാരണം സ്പിരിച്വാലിറ്റിയിലേക്ക് കൂടുതലായി നിങ്ങൾ കടന്നിരിക്കുന്നു. ആത്മീയപരമായ പാതയിലേക്ക് കടക്കുമ്പോഴാണ് കൂടുതലായിട്ടും സന്തോഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് സന്തോഷിക്കുന്ന അല്ലെങ്കിൽ പരമ്പരാഗതമായ ആചാരങ്ങളെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും നല്ലത്, ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒന്ന് ഇത് തന്നെയാണെന്നാണ് നിങ്ങളിവിടെ വിചാരിക്കുന്നത്. കാരണം ട്രഡീഷൻ is important എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കണ്ടില്ലേ? പക്ഷെ അത് എല്ലാ കാര്യത്തിലും വേണ്ട എന്നും പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് വളരെയധികം പോസിറ്റീവായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് കോൺഫിഡൻ്റ് ആവുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഹെറോഫന്റ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ദൈവികമായിട്ട് ഒരുപാട് ഒരുപാട് ആത്മീയപരമായ കാര്യങ്ങളിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് വന്നിട്ടുള്ള ചില വ്യക്തികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ വ്യക്തികൾക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാനും അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് നല്ല ഒരു വഴിയിലൂടെ നയിക്കാനുമുള്ള കഴിവുണ്ട് നിങ്ങൾക്ക്. നിങ്ങളിൽ പലർക്കും അതേപോലെയുള്ള എനർജി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതേപോലെ കോൺഫിഡൻ്റ് ആയി നിങ്ങൾക്കും സംസാരിക്കാനുള്ള അവസരം വന്നിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കൊരു കാർഡ് കൂടി എടുക്കാവേ. ഇവിടുത്തെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അപ്പോ മറ്റ് പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കിത് വളരെ നല്ല എനർജിയാണ്. കാരണം നിങ്ങളിവിടെ കടന്നു പോവുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആങ്സൈറ്റി ഉണ്ടോ, ആകാംക്ഷയുണ്ടോ, പേടിയുണ്ടോ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വികാരങ്ങൾ നിങ്ങളെ ഇപ്പോൾ ഭരിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ശാന്തതയിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായി? ഇവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പല വിധത്തിലുള്ള വിഷമങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾക്കതിനൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്.
മനസ്സിലായി? അപ്പോൾ ഇവിടെ ഒരു തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നല്ലൊരു ഉണർവുണ്ടാകാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ചെയ്യ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ഉള്ളിലൊരു പേടി അനുഭവിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, മനസ്സിലായി? മറ്റുള്ളവർ ഇതെന്താണ് എന്നെ കുറിച്ച് കരുതുന്നത്, അങ്ങനെയൊക്കെയുള്ള ചില വിചാരങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടോ? അതൊക്കെ നിങ്ങൾക്കിവിടെ മാറിപ്പോകാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള വികാരങ്ങൾ മാറിപ്പോകുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു സക്സസിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ടും പേടി അനുഭവിക്കാതെ ഇരിക്കുക. അപ്പോൾ പേടി എപ്പോഴെങ്കിലും മനസ്സിൽ വരുന്നുണ്ടോ അപ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഞാൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? അല്ലെങ്കിൽ ആൻസൈറ്റി, അമിതമായ ആകാംക്ഷ. അപ്പോൾ അമിതമായ ആകാംക്ഷ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അനുഭവിക്കുന്നുണ്ടോ, അത് എന്തിനാണെന്ന് നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്താൻ കഴിയുന്ന ചില സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വയം അതിനെ ഹീൽ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ സമാധാനത്തിലേക്ക് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, മൂൺ മൂണിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ കുറച്ചൊന്ന് പിന്നോട്ടടിക്കുന്ന എനർജിയാണ്, ചില കാര്യങ്ങളിൽ ഫിയർ അനുഭവിക്കുന്നതാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അങ്ങനെയുള്ള ആ ടഫ് സിറ്റുവേഷനിൽ നിന്നും, ബുദ്ധിമുട്ടേറിയ ആ ഒരു സാഹചര്യത്തിൽ നിന്നും, നിങ്ങൾക്ക് പ്രയാസം തോന്നിയിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അതിനെയെല്ലാം ഇവിടെ തീർത്ത് വെച്ചിട്ട് നിങ്ങൾ മറ്റൊരു തുടക്കത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു തുടക്കമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ട എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. പല കാര്യങ്ങളും ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും ചില വിട്ടുപോയ ചില ആൾക്കാരുണ്ടല്ലോ, അവരുടേതായ എനർജി നിങ്ങളിലേക്ക് കൂടുതൽ സ്പീഡിൽ പാസ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു റീയൂണിയൻ നിങ്ങൾക്കിവിടെ സംഭവിക്കുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ യാത്രകൾ ചെയ്യാനൊരുങ്ങുന്ന ആ യാത്രകൾ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധ്യമായി കിട്ടുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ബോട്ടം വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എന്തോ ഇത്ര പെട്ടെന്ന് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കാൾ വരാനുള്ള സാധ്യതയുണ്ട് ഇപ്പോൾ എന്നാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ഇന്നത്തെ ലക്ക് എന്താണെന്ന് നോക്കാം.
ഇന്ന് എന്തൊക്കെ ഭാഗ്യമാണ്, ഇന്ന് ഏത് വിധത്തിലുള്ള ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. യങ്ങർ വുമൺ ആണ്. Dealings or relationship with younger woman. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ ഒരു കരാറ് ചെറുപ്പക്കാരിയുമായിട്ടുള്ള ഒരു ലേഡിയുമായിട്ട് നടത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. യങ് ലേഡിയുമായിട്ടൊരു കരാർ ചിലപ്പോൾ ഡീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ല എങ്കിൽ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ കോയിൻസ് ആണ്. Money will be coming to you. കണ്ടില്ലേ, ഇത് മതിയല്ലോ, ധാരാളം ഇത് മതി. കണ്ടില്ലേ, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഈ ഒരു എനർജി ഇനി കളയണ്ട. നമുക്ക് ബോട്ടം നോക്ക് നോക്കാം. ഇവിടെ ഔളാണ് വന്നിരിക്കുന്നത്. Good advice from a wise person. ബുദ്ധിയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു അഡ്വൈസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ നല്ലതാണ്. മനസ്സിലായത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് അത് കാരണമാകുന്നതാണ് ആ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.